സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം ചെയ്യുന്ന ആശാപ്രവർത്തകരുമായി സംസ്ഥാന സർക്കാർ നടത്തിയ ചർച്ച പരാജയപ്പെട്ടിരുന്നു. അതിനു പിന്നാലെ ആരോഗ്യമന്ത്രി വീണ ജോർജുമായി 3:30-ന് ആശാവർക്കർമാർ വീണ്ടും ചർച്ച നടത്തിയിരുന്നു. എന്നാൽ അതും ഇപ്പോൾ പരാജയപ്പെട്ടിരിക്കുകയാണ്. എന്തായാലും നാളെ തന്നെ ആശാ വർക്കർമാർ സമരം തുടരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. NHM mission state കോർഡിനേറ്ററുമായുള്ള ചർച്ചയിൽ സമരക്കാരുടെ ആവശ്യങ്ങളൊന്നും തന്നെ ചർച്ച ചെയ്യപ്പെട്ടില്ല. നാളെ നിരാഹാര സമരം ആരംഭിക്കുമെന്ന് ചർച്ച പരാജയപ്പെട്ട സാഹചര്യത്തിൽ സമരക്കാർ വ്യക്തമാക്കുകയും ചെയ്തു. വരും ദിവസങ്ങളിൽ അതിശക്തമായ സമരം തുടരുമെന്ന് ആശാ വർക്കേഴ്സ് അറിയിച്ചു. സംസ്ഥാന NHM ഓഫീസിലായിരുന്നു ചർച്ച നടന്നത്. NHM ഡയറക്ടറാണ് ചർച്ചയ്ക്ക് വിളിച്ചത്. NHM director Vinoy ഗോയലിന്റെ നേതൃത്വത്തിലാണ് ചർച്ച നടന്നത്. നിരാഹാര സമരത്തിലേക്ക് ഉൾപ്പെടെ കടന്ന് സമരം ശക്തമാക്കാനിരിക്കെയാണ് ആശാ വർക്കർമാരെ ചർച്ചയ്ക്ക് സർക്കാർ വിളിച്ചത്. ആവശ്യങ്ങളിൽ നിന്ന് ഒരടി പിന്നോട്ടില്ലെന്നും ചർച്ചയ്ക്ക് വിളിച്ചതിൽ സന്തോഷമുണ്ടെന്നും പ്രതീക്ഷയുണ്ടെന്നും ആശാ വർക്കർമാർ പ്രതികരിച്ചിരുന്നു. ഒരു മാസത്തിലധികം സമരം നീണ്ടുനിന്ന ശേഷമാണ് സർക്കാർ ചർച്ചയ്ക്ക് വിളിപ്പിച്ചത്. രണ്ടാം വട്ടമാണ് NHM ഓഫീസിൽ ചർച്ച നടന്നത്. നേരത്തെ ചർച്ച നടന്നിരുന്നെങ്കിലും പരിഹാരമായിരുന്നില്ല. ശക്തമായ സമരവുമായി മുന്നോട്ടു പോകാനാണ് എന്തായാലും ആശാ വർക്കർമാർ തീരുമാനിച്ചിരിക്കുന്നത്. സമരത്തിൽ നിന്ന് പിന്നോട്ടു പോകണമെന്നാണ് ഇന്ന് NHM mission state coordinator ആവശ്യപ്പെട്ടതെന്ന് സമരസമിതി നേതാവ് S mini പ്രതികരിച്ചു. ആരോഗ്യമന്ത്രിയുമായി ചർച്ചയ്ക്ക് അവസരം ഉണ്ടാക്കാം എന്നായിരുന്നു പറഞ്ഞത്. അതും ഒടുവിൽ ഇപ്പോൾ പരാജയപ്പെട്ടിരിക്കുകയാണ്. ഓണറേറിയം മാനദണ്ഡം മാത്രമാണ് സംസാരിച്ചത്. സമരം ശക്തമായി തന്നെ മുന്നോട്ടു പോകും. പ്രതീക്ഷയോടെയാണ് തങ്ങൾ ചർച്ചയ്ക്ക് വന്നതെന്നും എന്നാൽ നിരാശയോടെയാണ് മടങ്ങുന്നതെന്നും മിനി പറഞ്ഞിരുന്നു. മിനിമം കൂലി, പെൻഷൻ, ഉപാധികളില്ലാതെ ഫിക്സഡ് ഇൻസെന്റീവ്, ഫിക്സഡ് ഓണറേറിയം തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ആശാ വർക്കർമാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്നത്. സമരം 38 ദിവസത്തിലേക്ക് കടന്നതിനിടയിലാണ് സർക്കാർ ചർച്ചയ്ക്ക് വിളിച്ചത്. ഇന്നലെ വൈകിട്ടത്തെ കനത്ത മഴയിലും പോരാട്ട വീര്യം ചോരാതെ ആശമാർ സമരം തുടർന്നിരുന്നു. ചർച്ചയിൽ തങ്ങളുടെ ആവശ്യങ്ങൾ സർക്കാർ പരിഗണിക്കുന്നതുവരെ സമരം തുടരുമെന്ന് ആശമാർ അറിയിച്ചു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംസ്ഥാന സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധിക്കുന്ന ആശാ വർക്കർമാർ മൂന്നാം ഘട്ട സമരം പ്രഖ്യാപിച്ചു. ഈ മാസം 20 മുതൽ നിരാഹാര സമരമിരിക്കുമെന്ന് പറഞ്ഞ് സെക്രട്ടേറിയറ്റ് ഉപരോധ വേദിയിലാണ് അടുത്തഘട്ട സമരപരിപാടി സമരസമിതി പ്രഖ്യാപിച്ചത്. സമരം ചെയ്യുന്ന 3 മുൻനിര നേതാക്കൾ അനിശ്ചിതകാലത്തേക്ക് നിരാഹാര സമരമിരിക്കും എന്നാണ് പ്രഖ്യാപനം. 2 ആശാ വർക്കർമാരും സമരസമിതിയുടെ ഒരാളുമാണ് നിരാഹാരമിരിക്കുക. ആശാ വർക്കർമാരുടെ സെക്രട്ടേറിയറ്റ് ഉപരോധം തുടരുന്നതിനിടെ ഓണറേറിയം നൽകുന്നതിന് സർക്കാർ നിശ്ചയിച്ച 10 മാനദണ്ഡങ്ങൾ പിൻവലിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവിറക്കി. സമരം നടത്തുന്ന ആശാ വർക്കർമാരുടെ പ്രധാന ആവശ്യങ്ങളിൽ ഒന്നായിരുന്നു ഇത്. നേരത്തെ ഈ മാനദണ്ഡങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ കുറവുണ്ടായാൽ ഓണറേറിയത്തിൽ കുറവ് വരുത്തുമായിരുന്നു. യോഗങ്ങളിൽ പങ്കെടുക്കാതിരുന്നാൽ ഉൾപ്പെടെ ഓണറേറിയത്തിൽ നിന്ന് തുക പിടിക്കുന്ന തരത്തിലുള്ള കടുത്ത മാനദണ്ഡങ്ങൾ ഒഴിവാക്കണമെന്ന് ആശാ വർക്കർമാർ ആവശ്യപ്പെട്ടിരുന്നു.